ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സംഘത്തിന്, അതായത് യു എൽ സി സി എസിന് പുറമെ മറ്റൊരു വലിയ സഹകരണ സ്ഥാപനത്തിന് കൂടി കേരളത്തിൽ നിന്ന് അന്താരാഷ്ട്ര സഹകരണ സഖ്യം, അതായത് I C അംഗത്വം ലഭിച്ചിരിക്കുന്നു. കൊല്ലത്തെ എൻ എസ് സഹകരണ ആശുപത്രിക്കാണ് ഈ അംഗീകാരം. കേരളത്തിൽ നിന്ന് നിലവിൽ യു എൽ സി സി എസിന് മാത്രമാണ് സംസ്ഥാന സഹകരണ സംഘ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത സഹകരണ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ I C അംഗത്വമുള്ളത്. തൃശൂർ ആസ്ഥാനമായ ഇസാഫ് സ്വാശ്രയ multi state agro cooperative society I C അംഗമാണെങ്കിലും അത് കേന്ദ്ര സഹകരണ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘമാണ്. എൻ എസ് ആശുപത്രി അടക്കം ആറു സഹകരണ സ്ഥാപനങ്ങൾക്കാണ് അന്താരാഷ്ട്ര സഹകരണ വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതുവത്സര സമ്മാനം എന്ന പോലെ I C അംഗത്വം ലഭിച്ചത്. ഇന്ത്യയിൽ നിന്ന് എൻ എസ് ആശുപത്രി കൂടാതെ I C അംഗത്വം ലഭിച്ചിട്ടുള്ളത് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ രൂപവൽക്കരിച്ച ഭാരതീയ ബീജ സഹകാരി സമിതി ലിമിറ്റഡ്, അതായത് ബി ബി എസ് എസ് എല്ലിനാണ്. കൊല്ലം ജില്ലാ സഹകരണ ആശുപത്രി സംഘത്തിന്റെ സ്ഥാപനമാണ് എൻ എസ് സഹകരണ ആശുപത്രി. അസംഘടിത തൊഴിലാളികൾക്കും ദുർബല വിഭാഗങ്ങൾക്കും ദരിദ്രർക്കും കുറഞ്ഞ ചിലവിൽ ചികിത്സ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ സ്ഥാപനമാണിത്. പതിനായിരത്തിൽ പരം വ്യക്തിഗത അംഗങ്ങളും നൂറിൽ പരം സ്ഥാപനങ്ങളും ഈ സംഘത്തിനുണ്ട്. I C എയിൽ നൂറ്റിനാല് രാജ്യങ്ങളിലെ മുന്നൂറ്റിപ്പത്ത് സ്ഥാപനങ്ങൾക്കാണ് അംഗത്വമുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ഥാപനങ്ങൾ പൂർണ്ണ അംഗങ്ങളും മുപ്പത്തിയേഴ് സ്ഥാപനങ്ങൾ അസോസിയേറ്റ് അംഗങ്ങളുമാണ്. എൻ എസ് ആശുപത്രി അടക്കം പുതുതായി അംഗത്വം ലഭിച്ച ആറ് സ്ഥാപനങ്ങൾക്കും പൂർണ്ണ അംഗത്വമാണ് കിട്ടിയിട്ടുള്ളത്. എന്നാൽ നിങ്ങൾക്കായൊരു ചോദ്യം, ഇന്ത്യയിൽ നിന്നും ഇതുവരെ എത്ര സ്ഥാപനങ്ങൾക്കാണ് I C A അംഗത്വം കിട്ടിയിട്ടുള്ളത്? ഉത്തരങ്ങൾ കമന്റ് ചെയ്യൂ.